ഹലോ, അപ്പം ഇന്ന് പാച്ചു പറഞ്ഞ പോലെ പാച്ചുവിൻ്റെ സ്കൂളിലെ ഓണം സെലിബ്രേഷൻ ആട്ടോ. ആള് മുണ്ടൊക്കെ ഇട്ട് മടക്കി കുത്തണ്ട, ഇടാൻ ആഗ്രഹമാണ്. അപ്പം ഞാനിത് അവന് ഡ്രസ്സ് തുണി എടുത്ത് അടുപ്പിച്ചതായിരുന്നു. അപ്പം ആ ഷർട്ടിൻ്റെ അതേ നിക്കറനെ ഞാൻ അടിയിലിട്ട് കൊടുത്തു. ഇനി അഥവാ ഞാൻ മുണ്ടെങ്ങനെ അഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ മോശമല്ലേ. അപ്പോൾ പാച്ചു ഓട്ടോയിലാണ് പോകുന്നത്, പിന്നീട് ഞാൻ പോവാട്ടോ. അപ്പം ഞാൻ പോകണ എങ്ങനെയാണ്, സെറ്റ് സാരിയൊക്കെ എടുത്തിട്ട് നമുക്ക് തിരുവാതിരണ്ട് കളിക്കാൻ. അപ്പോൾ നമ്മൾ എത്തിയപ്പോഴത്തേക്ക് പൂക്കളൊക്കെ ഇട്ട് സെറ്റായിട്ടുണ്ട്. അംഗനവാടിയിൽ, സോറി, സ്കൂളിലെല്ലാവരും എത്തിയിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ പാച്ചുത മുണ്ടൊക്കെ ഊരി വലിച്ചെറിഞ്ഞു. ഇത് പാച്ചുവിൻ്റെ ഫ്രണ്ട് അഥർവാട്ടോ. അപ്പം അവൻ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കുട്ടി തന്നെയാണ്. വീടിൻ്റെ അടുത്ത് തന്നെ കുറച്ച് പോകാനുള്ളൂ. അങ്ങനെ തിരുവാതിരക്കളി കഴിഞ്ഞു. തിരുവാതിരേൻ്റെ ഫുൾ വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അപ്പം നിങ്ങൾ പോയി കാണാം. പിന്നത്തെ പരിപാടി എന്ന് പറയുന്നത് കുട്ടികളുടെ ലെമൺ സ്പൂണാണ്. അപ്പം ഞാൻ എത്തുന്നതിന് മുന്നേ കുറച്ച് പരിപാടികളൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ട്. ഞാൻ എത്തുന്നത് കറക്റ്റ് തിരുവാതിരക്കളി കളിക്കാൻ പാകത്തിനായിരുന്നു. അപ്പം നമുക്ക് സെറ്റ് മുണ്ട് എടുക്കുന്ന ഞാൻ പറഞ്ഞു. സെറ്റ് മുണ്ട് എനിക്ക് യാതൊരുവിധ ഐഡിയ ഇല്ല എടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. ഞാൻ വീട്ടിൽ നിന്ന് റൗണ്ട് എടുത്ത് കഴിഞ്ഞു. ലാസ്റ്റ് സ്കൂളിൽ പോയിട്ട് സ്കൂളിൽ ടീച്ചേഴ്സാണ് എടുത്തു തരേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് എടുത്ത് മുന്നേ പരിചയമില്ല, അപ്പം അതിൻ്റെ പ്രശ്നമായിരുന്നു. അപ്പം നമ്മുടെ ഓണം സെലിബ്രേഷൻ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. നമുക്കിനി 3 ദിവസം അടുപ്പിച്ച് ഓണം സെലിബ്രേഷനാണ്. അപ്പോൾ ഇതാ ലെമൺ സ്പൂൺ ഇതാ കുട്ടികൾ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത റൗണ്ട് പാച്ചുവിൻ്റെ റൗണ്ടാണ്. അപ്പോൾ പാച്ചുവിനതൊന്നും ചെയ്യാൻ പറ്റൂല, അവൻ ചെറുതല്ലേ, അവനെ ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു പ്രതീക്ഷ എന്നല്ല, അവനെ വിശ്വസിച്ചിരുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ അവൻ ചെയ്യുന്ന കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. അവള് എനിക്ക് അവനെ നിൽക്കുന്ന നിപ്പ് കണ്ടിട്ടൊക്കെ ഏതോ സിനിമയിലില്ലേ മറ്റേ സ്റ്റിക്ക് വെച്ചിട്ട് നിൽക്കുന്ന ഏതോ പഴയ നടൻ, ആളെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അങ്ങനെയൊക്കെ തോന്നിട്ടോ. അങ്ങനെ ഇതാ അവരുടെ ടീം ഇനി നടക്കാൻ പോവുകയാണ്. ഞാൻ ചെയ്യും പറഞ്ഞിട്ടുണ്ടായിരുന്നു അവനോട്, പതുക്കെ ചെയ്താൽ മതി, ടെൻഷൻ അടിച്ച് ചെയ്യണ്ട, പതുക്കെ മതി, നാരങ്ങ വീഴാതെ ശ്രദ്ധിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു. ഞാനത് ഉറപ്പിച്ചതാണ്, പകുതി എത്തുമ്പോഴത്തേക്ക് അവൻ്റെ കയ്യിൽ നിന്ന് നാരങ്ങ വീണ് പോകും എന്നുള്ളത് ഞാൻ ഉറപ്പിച്ച കാര്യമായിരുന്നു. പക്ഷെ അവൻ ആകെ ഞെട്ടിച്ചൊരവസ്ഥയിലായി പോയിട്ടോ. ഞാനത് ഞെട്ടിപ്പോയി, ആഹാ എൻ്റെ മോൻ ഇങ്ങനെയും ചെയ്യുമോ വിചാരിച്ചിട്ട്. അങ്ങനെ ആളുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണത്. അവൻ ഇന്നേ വരെ ഇങ്ങനെ പരിപാടികൾക്കൊന്നും പങ്കെടുത്തിട്ടില്ല. ആളുടെ ഫസ്റ്റത്തെ എക്സ്പീരിയൻസ് ആണത്. അപ്പോൾ നമുക്കൊന്ന് കാണാട്ടോ ആളെന്താ ചെയ്യുന്നതെന്നുള്ളത്.
ഇവിടെ എത്തണേ.
അങ്ങനെ അതാ പാച്ചുവിൻ്റെത് കഴിഞ്ഞു. ഇനി അടുത്ത ബാച്ചാണ്. അപ്പോൾ ഇത് ചെറിയ പിള്ളേർ, അത് നമ്മൾ KG മാത്രമുള്ള നഴ്സറിയാണ്. എനിക്കിടയ്ക്ക് അംഗനവാടി എന്നൊക്കെ വായിൽ വരും. അതങ്ങനെ പറഞ്ഞ് ശീലമായിട്ടേ ഇടയ്ക്ക് പറ്റി പോകുന്ന ഒരു അബദ്ധങ്ങളാണത്. ഇത് കഴിഞ്ഞ് ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഓണസദ്യയാണ്. ഓണസദ്യ എന്ന് പറയുമ്പോൾ ഓരോ വിഭവങ്ങളും ഓരോ കുട്ടികളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പം നമ്മുടെ ടാസ്ക് അവിയലുണ്ടാക്കലായിരുന്നു. അപ്പം ഉണ്ടാക്കിയത് ഞാനല്ല, അമ്മയാണ്. ഞാൻ തലേ ദിവസത്തേക്ക് എല്ലാം ഉണ്ടാക്കി അരിഞ്ഞൊക്കെ കൊടുത്തു, ഒക്കെ സെറ്റാക്കി കൊടുത്തു. അപ്പം ഈ ഇരിക്കുന്നതാണ് ഇഷാനി. ഇഷാനി പാച്ചു എന്ന് പറയുമ്പോൾ അംഗനവാടി കൂട്ടുകെട്ടാട്ടോ. അപ്പം എല്ലാവരും ഓണസദ്യ കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. കുട്ടികളെല്ലാം കട്ട വെയിറ്റിംഗ് ആണ്. അപ്പോൾ പാച്ചുവിന് പിന്നെ സദ്യനോടൊന്നും വലിയ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആളെ രീതികളൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കുട്ടികളൊക്കെ നല്ല ഉഷാറായിട്ട് ഇരുന്നു കേട്ടോ. എല്ലാ പിള്ളേരും ഉണ്ട്, അവരുടെ പാരൻസും ഉണ്ട്. അവരുടെ പാരൻസാണ് വിളമ്പുന്നത്. അങ്ങനെ ഇതാ പിള്ളേരെല്ലാം കൂടി കട്ട വെയിറ്റിംഗ് ആണ്. അതിൻ്റെ ഇടയിൽ കുറേ കുത്തിത്തിരിപ്പും കാട്ടലും അങ്ങോട്ടും ഇങ്ങോട്ടും പറയലും എല്ലാം നടക്കുന്നുണ്ട്. അങ്ങനെ ഇതാ അവർക്കുള്ള ഇലകളിതാ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വെക്കുകയാണ്. ഇതാണ് അവരുടെ സ്കൂളിലെ ടീച്ചർ. അപ്പം 3 ടീച്ചേഴ്സാണ്, അതിൽ ഒരു ടീച്ചറാണ് അത്. അപ്പോൾ ഇതാ പാച്ചുവിൻ്റെ ഭാഗത്തേക്ക് ഞാൻ എത്തി. അങ്ങനെ ഇതാ ഓരോ വിഭവങ്ങൾ ഓരോ വിഭവങ്ങളായിട്ട് ഇങ്ങനെ വിളമ്പുന്നുണ്ട്. അപ്പോൾ എല്ലാ വിഭവങ്ങളും ഓരോ വീട്ടിൽ നിന്നുള്ളതാണ്. അപ്പം എല്ലാ പേരൻസുകളും ഇങ്ങനെ ഉണ്ടാക്കി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ വിഭവങ്ങളും ഓരോ വീട്ടിൽ നിന്ന്, ചോറും പായസവും അംഗനവാടിയിൽ നിന്നാട്ടോ. ഇപ്പം ഈ വിളമ്പുന്നൊക്കെ നമ്മൾ കുറച്ച് സ്പീഡാക്കുന്നുണ്ടേ. അപ്പോഴേക്ക് ഈ പാച്ചുവിന് പ്രശ്നം എന്താ പറ്റിയ വെച്ചാൽ പാച്ചുവിൻ്റെ ചോറിലാരോ കറി ഒഴിച്ചു. ഇപ്പം ചോദിക്കാൻ പേരൻസ് ചോദിക്കുന്നുണ്ട്, ഇടട്ടെ ഇടട്ടെ ഇടട്ടെ. അപ്പം ആ ആയിക്കോട്ടെ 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 എന്ന് പറഞ്ഞ് അവൻ തന്നെയാണ് കറി ഇടീപ്പിച്ചത്.
അങ്ങനെ ചെയ്യാനുണ്ട്. അപ്പം നമ്മൾ കുറച്ച് നേരം നിന്ന് പോന്നു. അങ്ങനെ പിന്നെ വീട്ടിലെത്തിയതിന് ശേഷം നമ്മൾ ഫുഡ് കൊടുത്തിട്ടാണ് അപ്പം നമ്മൾ ഡാൻസ് ക്ലാസ്സിലേക്ക് പോകണേ. അപ്പം അതാ ഇനി ഫുഡ് കഴിക്കുന്ന പരിപാടിയാണ്. കഴിക്കൽ പറ്റ അലമ്പായിരുന്നു. അതുകൊണ്ട് എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പറ്റ അലമ്പ്.
കരയാണ്ടേ. അങ്ങനെ.
നമ്മളെ കളി ഗ്രൂപ്പ് കൂട്ടാ.
ചളിയുള്ള വെള്ളമാണ്, ചളിയാക്കാൻ പാടില്ല.